പയ്യാവൂർ ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായ നെയ്യമൃത് സംഘങ്ങൾ മഠങ്ങളിൽ പ്രവേശിച്ചു. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നെയ്യാട്ടത്തിനുള്ള നെയ്യമൃത് 25ഓളം മഠങ്ങളിൽ വ്രതാനുഷ്ഠാനം നടത്തുന്നവരാണ് എത്തിക്കുന്നത്. നെയ്യമൃത് വ്രതക്കാർ 4 ദിവസം മുമ്പാണ് മഠങ്ങളിൽ പ്രവേശിച്ചിരുന്നത്.
ഈ മാസം 23-നാണ് പയ്യാവൂർ ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായ നെയ്യാട്ടം നടക്കുക. പയ്യാവൂർ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചുഴലി, പ്രയാട്ട്, കോല, നീലിയോട്ട് എന്നിങ്ങനെ 4 സ്വരൂപങ്ങളിലായി 25 മഠങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ചുഴലി സ്വരൂപത്തിൽപ്പെട്ട ഏരുവേശി, ചേടിച്ചേരി, പയ്യാവൂർ, കൈതപ്രം, കാവുമ്പായി, ചൂളിയാട്, കാഞ്ഞിലേരി തുടങ്ങി 4 സ്വരൂപങ്ങളിലെ മഠങ്ങളിൽ നിന്നും 200ഓളം പേരാണ് ഇക്കുറി നെയ്യമൃത വ്രതം അനുഷ്ഠിക്കുന്നത്. ചേടിച്ചേരി മഠത്തിൽ ഇത്തവണ 11 പേരാണ് വ്രതമെടുക്കുന്നത്. 10 ദിവസത്തോളം ഇവർ കഠിന വ്രതാനുഷ്ഠാനങ്ങളോടെ മഠത്തിൽ കഴിയുമെന്ന് ചേടിച്ചേരി മഠത്തിലെ കാരണവർ MV Janardhanan പറഞ്ഞു.
ഉത്സവത്തിൻ്റെ ഭാഗമായി സംക്രമത്തിന് 25-ന് നമ്മളിന്ന് കുളത്തൂടി മാറ്റി സംക്രമത്തിന് ഇന്ന് മഠത്തിൽ കയറി കലശം കുളിച്ച് മഠത്തിൽ കയറി പിന്നെ 10 ദിവസം ഇവിടെ ഉണ്ടാവും. 9-ാം തീയതി രാത്രി നെയ് നിറച്ച് പുലർച്ചക്ക് 10 മണി 10-ാം തീയതി രാവിലെ നെയ്യൊപ്പിക്കും. 11-ാം തീയതി നെയ്യാട്ടം കഴിഞ്ഞ് അടിയിലൂണും കഴിഞ്ഞ് മടങ്ങും.
ഫെബ്രുവരി 22-ന് പുലർച്ചെയാണ് ചേടിച്ചേരി മഠത്തിൽ നിന്നും നെയ്യമൃതമായി വ്രതക്കാർ പയ്യാവൂരിലേക്ക് പുറപ്പെടുക. പുലർച്ചെയോടെ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ മഠങ്ങളിൽ നിന്നുമുള്ള നെയ്യമൃത വ്രതക്കാരെ കോമരത്തച്ഛൻ സ്വീകരിക്കും. 23-നാണ് നെയ്യാട്ടം നടക്കുക. തുടർന്ന് ഇളനീരാട്ടം, കളഭാഭിഷേകം, പട്ടോല വായന എന്നീ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന അരിപ്രസാദം സ്വീകരിച്ച വ്രതാനുഷ്ഠാനക്കാർ മഠങ്ങളിലേക്ക് മടങ്ങും. News bureau, Taliparamba.